ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം പതിനാറ്, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം പതിനാറ്, അയോധ്യയിൽ മ്ലാനത. പ്രശ്നോത്തരി. ഒരു ദുർവിധിയെ എങ്ങനെ നേരിടണമെന്നാണ് ഗുഹൻ സുമന്ത്രരെ ഉപദേശിക്കുന്നത്? ദുർവിധിയുടെ കാരണം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ സഹിക്കുവാൻ പഠിക്കണം. സുമന്ത്രർ മടങ്ങിയെത്തിയപ്പോൾ പൗരജനങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു? സുമന്ത്രരുടെ ഭാവങ്ങളിൽ നിന്നും രാമൻ മടങ്ങി വന്നില്ല എന്ന് അറിഞ്ഞ അവർ നിരാശരും ദുഃഖിതരുമായി. സുമന്ത്രർ രാജാവിനെ കാണുവാൻ എവിടേക്കാണ് പോയത്? കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക്. ദശരഥന്റെ പരിതാപകരമായ അവസ്ഥ കണ്ട് സുമന്ത്രർ എന്താണ് പറഞ്ഞത്? വിഡ്ഢികൾ മാത്രമാണ് സുഖത്തിൽ ആനന്ദിക്കുകയും ദുഃഖത്തിൽ ഹതാശരാവുകയും ചെയ്യുന്നത്. രാത്രി പോയാൽ പകൽ വരുമെന്നതുപോലെ സുഖദുഃഖങ്ങൾ മാറി വരുമ്പോൾ ജ്ഞാനികൾ കുലുങ്ങുകയില്ല. വിവേകിയായ രാജാവ് ഈ വിരഹദുഃഖം സമചിത്തതയോടെ നേരിടണമെന്ന് ഉപദേശിച്ചു. രാമനും സീതയും എന്ത് സന്ദേശമാണ് സുത സുമന്ത്രർ വശം കൊടുത്തയച്ചത്? കുലഗുരുവിനോട് എന്റെ ഭക്തി അറിയിക്കുക. കഴിഞ്ഞ കാര്യങ്ങളോർത്ത് ദുഃഖിക്കരുത്. ഭരതനെ ഭരണകാര്യങ്ങളിൽ സഹായിക്കണം. സീത സന്തോഷത്തോടെ കഴിയുന്നു എന്ന് പറഞ്ഞു. നായാട്ടിനു പോയപ്പോൾ ദശരഥൻ അയച്ച അമ്പിന്റെ പേരെന്താണ്? ശബ്ദഭേദി. ശബ്ദം കേൾക്കുന്ന ദിശയിലേക്ക് ലക്ഷ്യമാക്കി അയക്കുന്ന അമ്പ്. ദശരഥന്റെ അമ്പ് ഏറ്റത് ആർക്കാണ്? ശ്രവണകുമാർ എന്ന യുവാവിന്. ശ്രവണന്റെ മാതാപിതാക്കൾ എന്തു ചെയ്തു? ശ്രവണന്റെ പിതാവ് ദശരഥനെ എന്തു പറഞ്ഞാണ് ശപിച്ചത്? ശ്രവണന്റെ അന്ധമാതാപിതാക്കൾ പുത്രന്റെ ചിതയിൽ ചാടി ആത്മാഹൂതി ചെയ്തു. ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് പോലെ നിന്റെ പുത്രന്റെ വേർപാടിൽ അസഹ്യമായ പ്രാണവേദനയോടെ നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കും. ചക്രവർത്തി അവസാന ശ്വാസം എടുത്തത് എങ്ങനെ? രാമ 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 എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചുകൊണ്ട് കൗസല്യയുടെ ദേഹത്ത് ചാരിയിരുന്ന് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. ദശരഥന്റെ ജഡം സൂക്ഷിക്കാൻ എന്തു ചെയ്തു? എണ്ണത്തോണിയിൽ സൂക്ഷിച്ചു. അയോധ്യയിലെ അത്യാഹിതങ്ങളെക്കുറിച്ച് ഭരതന് സൂചന ലഭിച്ചത് എങ്ങനെ? പതിനാല് ദിവസങ്ങളോളം തുടർച്ചയായി ദുസ്വപ്നങ്ങൾ കണ്ടതിനാൽ എന്തോ ഒരു അശുഭവാർത്ത തന്നെ കാത്തിരിക്കുന്നുവെന്ന് ഭരതന് മനസ്സിലായി. അയോധ്യയിൽ നിന്ന് വന്ന ദൂതന്മാർ ഭരതനോട് എന്തു പറഞ്ഞു? പെട്ടെന്ന് തന്നെ അയോധ്യയിൽ എത്തണമെന്ന് കുലഗുരു ആവശ്യപ്പെട്ടുവെന്ന്.
സന്ദേശവാഹകർ പാലിക്കേണ്ടതായ ആചാര നടപടി എന്തായിരുന്നു? അറിയിക്കാൻ ഏൽപ്പിച്ച സന്ദേശമല്ലാതെ കൂടുതലായി ഒന്നും സന്ദേശവാഹകരോ അത് സ്വീകരിക്കുന്നവരോ സംസാരിക്കാൻ പാടില്ല എന്നതാണ് ആചാര നടപടി. ഭരതനും ശത്രുഘ്നനും അയോധ്യയുടെ കവാടത്തിൽ എന്താണ് കണ്ടത്? ഉണങ്ങിയ തോരണങ്ങളും അവഗണനയുടെയും ദുഃഖത്തിൻ്റെയും ലക്ഷണങ്ങളും കണ്ടു. അയോധ്യ നഗരിയുടെ സ്ഥിതി എന്തായിരുന്നു? മലിനമായ വീഥികൾ, അടച്ചിട്ട വാതിലുകൾ, പൂട്ടിയ കടകൾ, കമ്പോളങ്ങൾ, കണ്ണിനെ അലിയിപ്പിക്കുന്ന ആനകളുടെയും കുതിരകളുടെയും ആളൊഴിഞ്ഞ വീഥികൾ, ഭരതനെ കണ്ട് കണ്ണുനീർ തൂകുന്ന ചിലർ, മ്ലാനവും നിർജീവവുമായിരുന്നു അയോധ്യ നഗരം. കൈകേയിയുടെ കൊട്ടാരത്തിൽ പ്രവേശിച്ച ഭരതനെ കൈകേയി സ്വീകരിച്ചതെങ്ങനെ? മകനെ, നിന്റെ മാതാവ് നിന്റെ മാതുലന് സുഖം തന്നെയോ എന്ന ചോദ്യത്തോടെ സന്തോഷവതിയായിട്ടാണ് കൈകേയി ഭരതനെ സ്വീകരിച്ചത്. ദശരഥന്റെ മരണവാർത്ത കൈകേയി എങ്ങനെയാണ് ഭരതനെ അറിയിച്ചത്? ചക്രവർത്തി, നിന്റെ പ്രിയപ്പെട്ട പിതാവ് സ്വർഗം പ്രാപിച്ചു. രാമനും സീതയും ലക്ഷ്മണനും എവിടെയെന്ന് ഭരതൻ ചോദിച്ചപ്പോൾ കൈകേയി എന്തു പറഞ്ഞു? നിന്റെ അച്ഛൻ ആജ്ഞാപിച്ചതനുസരിച്ച് അവർ പതിനാല് വർഷത്തേക്ക് കാട്ടിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഭരതനും നിരാശയും കഠിന ദുഃഖവും കണ്ട് ആശ്വസിപ്പിക്കാൻ കൈകേയി എന്തു പറഞ്ഞു? യശസ്വിയായ ചക്രവർത്തി സ്വർഗം പൂകി, ഇനി ഭരതൻ അദ്ദേഹത്തെ പോലെ ആദർശ ഭരണം നടത്തണം എന്ന് പറഞ്ഞു. കൈകേയിയുടെ ഗൂഢതന്ത്രത്തെപ്പറ്റിയും അതിൻ്റെ പരിണിത ഫലത്തെപ്പറ്റിയും ഭരതനോട് ആരാണ് പറഞ്ഞത്? കുലഗുരുവായ വസിഷ്ഠ മഹർഷി. അഭിഷേക വിഘ്നത്തെക്കുറിച്ചും കൈകേയിയുടെ വരങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യാഘത്തെക്കുറി പ്രത്യാഘാതത്തെക്കുറിച്ചും ഭരതനോട് പറഞ്ഞു. ദശരഥന്റെ ശേഷക്രിയകൾ നടത്തിയതാരാണ്? എവിടെ വെച്ച്? ഭരതൻ സരയൂ നദിയുടെ തീരത്ത് വെച്ച്. ഇക്ഷ്വാകു വംശത്തിൻ്റെ ശ്രേഷ്ഠത എന്താണ്? ഈ വംശത്തിലെ ഓരോ അംഗവും വാഗ്ദത്തം നിറവേറ്റുവാനായി എന്ത് ത്യാഗത്തിനും തയ്യാറായിരുന്നു. വസിഷ്ഠനും മന്ത്രിമാരും ഭരതനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഭരണാധികാരിയില്ലാത്ത സ്ഥിതി നല്ലല്ല നല്ലതല്ല, അതിനാൽ അച്ഛൻ്റെ ആജ്ഞയനുസരിച്ച് രാജ്യം ഭരിക്കുക. കൗസല്യ ഭരതനെ എന്താണ് ഉപദേശിച്ചത്? ധീരനായി തീരുമാനമെടുക്കുക, അച്ഛൻ്റെ നിർദ്ദേശവും കുലഗുരുവിൻ്റെ ആജ്ഞകളും അനുസരിക്കുക, ജനങ്ങളുടെ അപേക്ഷയും മന്ത്രിമാരുടെ ആദേശങ്ങളും അനുസരിക്കുക. ഭരതൻ കൈകേയിയോട് എന്താണ് പറഞ്ഞത്? ഇത്രയും നീചബുദ്ധിയും കുടിലതയും സ്വാർത്ഥമതിയുമായ കൈകേയിയുടെ പുത്രനായതിൽ താൻ ലജ്ജിക്കുന്നുവെന്ന്.
തന്റെ ഗൂഢാലോചനയുടെ വിപരീത ഫലത്തിൽ നിന്നും കൈകേയി എന്ത് പാഠമാണ് പഠിച്ചത്? ദുഷ്ടമായ പദ്ധതികൾ ആര് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാലും താൽക്കാലിക സുഖമേ ലഭിക്കൂവെന്നും അധഃപതനത്തിന് വഴിയൊരുക്കുമെന്നും ഉള്ള പാഠം. അയോധ്യയിൽ മ്ലാനത. തത്വം: വിധിവിഹിതമേവനും ലംഘിച്ചുകൂടുമോ? ഈശ്വര നിശ്ചയത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ മായാവിഭ്രമത്തിൽപ്പെട്ട സുമന്ത്രരെ ദുഃഖിതരാക്കുന്നു. പ്രതീക്ഷിക്കാത്ത ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നിരാശരായാൽ അത് കൂടുതൽ ദുർബല ദുർബലത ഉണ്ടാക്കുകയുള്ളൂ. ഗുഹൻ തിരിച്ചു വന്നതിന് ശേഷം സുമന്ത്രർ തമസാ നദിയുടെ തീരത്ത് കുറച്ചു സമയം ചിലവഴിച്ചിട്ട് രാത്രിയിൽ അയോധ്യയിൽ പ്രവേശിക്കുന്നു. ശ്രീരാമനും കൂട്ടരും മടങ്ങി വരാത്തത് അയോധ്യാവാസികളെ ദുഃഖിതരാക്കുന്നു. കൗസല്യയുടെ കൊട്ടാരത്തിലെത്തുന്ന സുമന്ത്രർ ദുഃഖം കൊണ്ട് തകർന്ന ദശരഥ മഹാരാജാവിനെ കാണുന്നു. സത്യവ്രതനും ധർമ്മിഷ്ഠനുമായ ശൂരപരാക്രമിയായിരുന്ന ഒരാൾ പോലും മമത്വമെന്ന വികാരത്തിന് അടിമയാകുന്നു എന്ന് നാം കാണുന്നു. മായയുടെ മോഹാവലയ മോഹവലയത്തിൽപ്പെടുന്നവർ ആരായാലും അജ്ഞാനത്തിൽ പതിക്കുന്നു. രാവും പകലും സമ്പത്തും ദാരിദ്ര്യവും ദുഃഖവും സുഖവും സാന്നിധ്യവും വിരഹവും മാറി മാറി അനുഭവിക്കും എന്നത് ജീവിതത്തിൽ അനിവാര്യമാണ്. അത് തടുക്കുവാൻ ആരാലും സാധ്യമല്ലെന്ന് നാം മനസ്സിലാക്കുന്നു. വിഡ്ഢികൾ മാത്രമേ സുഖത്തിൽ സന്തോഷിക്കുകയും ദുഃഖത്തിൽ ഹതാശരാവുകയും ചെയ്യുകയുള്ളൂ. ജ്ഞാനികൾ ഈ ദ്വൈതഭാവങ്ങളിൽ പതറുകയില്ല. അവരെല്ലായ്പ്പോഴും സമചിത്തത പാലിക്കുന്നു. കുലഗുരുവിനെ തന്റെ ഭക്തി അറിയിക്കുവാനും സംഭവിച്ച കാര്യങ്ങളോർത്ത് ദുഃഖിക്കരുത് എന്ന് മാതാപിതാക്കളോട് പറയുവാനും രാമൻ പറഞ്ഞു. അയോധ്യാവാസികൾ, പൗരപ്രമുഖർ തുടങ്ങി എല്ലാവരും ദശരഥനെ സന്തുഷ്ടമായി ജീവിക്കുവാൻ സഹായിക്കണം. ഭരതനെ തന്റെ അനുഗ്രഹങ്ങൾ അറിയിക്കുവാനും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധിയും ഐക്യവും പുലർത്തി ജനക്ഷേമത്തിനു വേണ്ടി നീതിപൂർവം ഭരിക്കുവാൻ താൻ ഉപദേശിക്കുന്നുവെന്നും പറയുവാനും രാമൻ പറയുന്നു. രാമനും സീതയും ലക്ഷ്മണനും യാതൊരു തരത്തിലുള്ള ദുഃഖവും അനുഭവിക്കുന്നില്ലെന്നും അവർ അക്ഷോഭ്യരായി സത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയും പാലിക്കുന്നുവെന്നും നാം മനസ്സിലാക്കുന്നു. ഇതിലും ശ്രേഷ്ഠമായൊരു സന്ദേശം ലോകത്തിന് നൽകുവാനുണ്ടോ?
ആരാണ് ആസന്നമന ആസന്ന മരണനായ ദശരഥ ചക്രവർത്തി തനിക്ക് ഈ ദുർവിധിയുണ്ടായത് തൻ്റെ കർമ്മഫലം ആണെന്നും അതിലേക്ക് നയിച്ച സംഭവവും പറയുന്നു. ഒരിക്കൽ നായാട്ടിന് പോയപ്പോൾ ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണെന്ന് കരുതി ശബ്ദഭേദി എന്ന അസ്ത്രം ഉപയോഗിച്ചതും നദിയിൽ കുടത്തിൽ വെള്ളമെടുക്കുന്ന ശ്രവണകുമാരനിൽ തറച്ചതും അദ്ദേഹം പറഞ്ഞു. മുനികുമാരൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അന്ധരും വൃദ്ധരുമായ മാതാപിതാക്കളുടെ സമീപം ചെന്ന് വിവരം പറഞ്ഞ തന്നോട് ചിത കൂട്ടി മകന്റെ ശരീരം ദഹിപ്പിക്കുവാൻ അവർ ആവശ്യപ്പെട്ടു. അവർ രണ്ടുപേരും ആ ചിതയിൽ ആത്മാഹൂതി ചെയ്തു. തങ്ങൾക്ക് അശനിപാതം പോലെ പുത്രദുഃഖം ഏൽപ്പിച്ച ദശരഥനും പുത്രശോകത്താൽ മരിക്കുമെന്ന് ആ മുനിവര്യൻ ശപിച്ചു. അന്ന് പുത്രന്മാരില്ലായിരുന്ന ദുഃഖം അനുഭവിച്ചിരുന്ന തനിക്ക് പുത്രനുണ്ടാകുമല്ലോ എന്ന സന്തോഷമാണ് തോന്നിയത്. ആ ശാപമാണ് ഇപ്പോൾ സത്യമായി തീർന്നിരിക്കുന്നതെന്ന് രാജാവ് പറയുന്നു. അതിനുശേഷം രാമ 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 എന്ന് മൂന്ന് പ്രാവശ്യം ഉച്ചരിച്ചുകൊണ്ട് രാജാവ് ദേഹം വെടിഞ്ഞു. കുലഗുരു വസിഷ്ഠന്റെ ഉപദേശമനുസരിച്ച് രാജാവിൻ്റെ ജഡം എണ്ണത്തോണിയിൽ സൂക്ഷിച്ചിട്ട് ഭരതശത്രുഘ്നന്മാർ എത്രയും പെട്ടെന്ന് വരണമെന്ന സന്ദേശവുമായി സന്ദേശവാഹകരെ ഗിരിവ്രജത്തിലേക്ക് അയച്ചു. ഒരു ജഡം കേടുവരാതെ സൂക്ഷിക്കാൻ ആധുനിക കാലത്ത് ഒരുപാട് മാർഗങ്ങളുള്ളതിനാൽ നാം ആ ഭാഗത്തിന് അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷേ നാം ഓർക്കേണ്ട ഒരു ശാസ്ത്രസത്യമാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരു യുഗത്തിൽ ഒരു ജഡം കേടാകാതെ സൂക്ഷിക്കുവാനുള്ള വിദ്യ വശത്താക്കിയിരുന്ന സനാതനധർമ്മത്തിൻ്റെ ശാസ്ത്ര പുരോഗതിയാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മനസ്സിൻ്റെ അദമ്യമായ ശക്തിയാണ് ഭരതന്റെ സ്ഥിതിയിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ എന്നാണ് ആപ്തവാക്യം. അയോധ്യയിലെ സ്ഥിതിഗതികൾ വഷളായതു മുതൽ പതിനാല് ദിവസത്തോളം ദുസ്വപ്നങ്ങൾ കാരണം ഭരതന് ഉറങ്ങുവാനായില്ല. പതിനഞ്ചാമത്തെ ദിവസം അയോധ്യയിൽ നിന്നുള്ള സന്ദേശവാഹകർ എത്തി കുലഗുരുവിൻ്റെ സന്ദേശം അറിയിക്കുന്നു. ഒരു സന്ദേശവാഹകന്റെ ധർമ്മം എന്താണെന്ന് ഇവിടെ കാണിച്ചിരിക്കുന്നു. ഗുരു പറഞ്ഞ സന്ദേശമല്ലാതെ മറ്റൊരു വിവരവും ദൂതൻ പറയുന്നില്ല. സന്ദേശവാഹകൻ രാജകുടുംബത്തിലെ യജമാനന്മാരോട് ആവശ്യത്തിനധികം സംസാരിക്കില്ല. യജമാന്മാരും അവരിൽ നിന്നും വിവരം അറിയുവാൻ ശ്രമിക്കുകയില്ല. ഇതായിരുന്നു അന്നത്തെ ആചാര നടപടി. അച്ചടക്കം എല്ലാവരും പാലിക്കേണ്ടതാണെന്ന് എന്ന് നാം മനസ്സിലാക്കുന്നു.
അയോധ്യ നഗരിയിലെ മ്ലാനതയുടെയും നിർജീവത്വത്തിന്റെയും കാരണം ഭരതശത്രുഘ്നന്മാർ ആരോടും ചോദിച്ചില്ല. അവർ രാജധാനിയിൽ പ്രവേശിക്കുമ്പോൾ കണ്ട കാഴ്ചകൾ ഒരു വലിയ വിപത്തിന്റെ സൂചന അവർക്ക് നൽകി. ഹൃദയം നിഷ്ഠൂരമായി കഴിഞ്ഞ കഴിഞ്ഞാൽ സ്വാർത്ഥതയും അവിവേകവും മാത്രമേ ഉണ്ടാകൂവെന്ന് കൈകേയിയുടെ ചോദ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നു. അയോധ്യ ഒന്നടങ്കം സങ്കടപ്പെട്ടിട്ടും താൻ വിധവയായിട്ടും അതൊന്നും കാര്യമാക്കാതെ തന്റെ അച്ഛന്റെയും സഹോദരന്റെയും മറ്റും സുഖവിവരങ്ങളാണ് കൈകേയി അന്വേഷിക്കുന്നത്. ദശരഥന്റെ മരണവാർത്ത കൈകേയി തന്നെ അറിയിക്കുമ്പോൾ ഭരതനും ശത്രുഘ്നനും ദുഃഖാക്രാന്തരാകുന്നു. രാമനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ കൈകേയി ശാന്തയായും കരുതലോടുകൂടിയും രാമനും സീതയും ലക്ഷ്മണനും വനവാസത്തിന് പോയ വിവരം അറിയിക്കുന്നു. സ്വാമിയുടെ വാച്ച് വേർഡിൽ വാച്ച് your heart എന്ന സന്ദേശം ഈ അവസരത്തിൽ നാം ഓർക്കണം. ഹൃദയമെന്നാൽ ഹൃദയ എന്നർത്ഥം. അതായത് ദയയുടെ ഇരിപ്പിടമാണ് ഹൃദയം. ഇവിടെ കൈകേയി ഹൃദയശൂന്യയായിരിക്കുന്നു. അച്ഛന്റെ ആജ്ഞയനുസരിച്ച് പതിനാല് വർഷത്തേക്കാണ് അവർ കാട്ടിൽ പോയിരിക്കുന്നതെന്നും ഒരു കൂസലും കൂടാതെയാണ് കൈകേയി പറയുന്നത്. അച്ഛന്റെ ആത്മാവ് സ്വർഗം പ്രാപിച്ചിരിക്കുന്നു. അതിനാൽ ഭരതൻ ധർമ്മനിഷ്ഠയോടെ രാജ്യഭരണം ഏറ്റെടുക്കണം എന്നാണ് കൈകേയി പറയുന്നത്. തന്റെ മാതാവ് തന്നിൽ നിന്നും എന്തോ ഒളിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് ഭരതന് മനസ്സിലാവുന്നു. കൈകേയിയുടെ വാക്കുകൾ ഭരതന് ഹൃദയഭേദകം ആയിരുന്നതിനാൽ ഭരതന്റെ നിഷ്കളങ്കതയും പിതൃഭക്തിയും ഭ്രാതൃസ്നേഹവും വെളിപ്പെടുന്നു. കൗസല്യയുടെ വസതിയിലെത്തിയ ഭരതൻ വിവരങ്ങൾ അറിയിക്കുവാൻ ദുഃഖനിമഗ്നയായ കൗസല്യയോട് അപേക്ഷിക്കുന്നു. ഈ ദുരന്തത്തിനെല്ലാം കാരണമായ രഹസ്യം അറിയാതെ ഭരതൻ കുഴങ്ങുന്നു. വസിഷ്ഠ മഹർഷിയിൽ നിന്നും വിവരങ്ങൾ അറിയുന്ന ഭരതൻ കൈകേയിയുടെ പുത്രനായതിൽ ലജ്ജിക്കുകയും തന്റെ കർമ്മദോഷമാണെന്ന് പറയുകയും ചെയ്യുന്നു. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ധർമ്മനിഷ്ഠ കൈവെടിഞ്ഞാൽ സ്വപുത്രൻ പോലും അഭിനന്ദിക്കില്ല എന്ന സന്ദേശമാണ് ഇവിടെയുള്ളത്. രാജ്യഭരണം സ്വീകരിച്ച് അച്ഛന്റെ ആജ്ഞ അനുസരിക്കണമെന്ന് കുലഗുരുവും കൗസല്യയും മന്ത്രിമാരും ഭരതനെ ഉപദേശിക്കുന്നു. പക്ഷേ ധർമ്മിഷ്ഠനായ ഭരതൻ ശ്രീരാമന് അവകാശപ്പെട്ട സിംഹാസനം സ്വീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. പകരം കാട്ടിൽ ചെന്ന് രാമനോട് അപേക്ഷിക്കുവാനാണ് തീരുമാനിക്കുന്നത്. മന്ഥരയെയും കൈകേയിയെയും ഭരതൻ ഭത്സിക്കുന്നു. തന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞതറിഞ്ഞ് കൈകേയിയുടെ കൈകേയി സ്തബ്ധയാകുന്നു. ദുഷ്ടമായ പദ്ധതികൾ ആര് ആവിഷ്കരിച്ച് നടപ്പിൽ വരുത്തിയാലും അത് താൽക്കാലികമായ സുഖമേ നൽകുകയുള്ളൂ എന്ന് ഒടുവിൽ അത് അധഃപതനത്തിലേക്ക് നയിക്കും. കൈകേയി പശ്ചാത്താപ വിവശയായി താൻ ചെയ്ത പാപത്തെയോർത്ത് ലജ്ജിതയായി. സുങ്ക ദുസ്സംഗം വരുത്തുന്ന വിപത്തും ഹൃദയം കഠിനമായാൽ അത് സർവനാശം വരുത്തുമെന്നും ഈ അധ്യായത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. പശ്ചാത്താപം ഒരാൾ മൂലമുണ്ടായ ദുഃഖത്തിനോ ദുരന്തത്തിനോ പരിഹാരം ആകുന്നില്ല. വിവേചനബുദ്ധിയും വീണ്ടുവിചാരവും കൊണ്ട് ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് തിരിച്ചറിയണം. സഹോദരന്മാരുടെ നിസ്വാർത്ഥ പ്രേമവും ഇവിടെ മാതൃകയാക്കേണ്ടതാണ്. ജയ് സായിരാം.